നമസ്കാരം, ഞാൻ Kiran S. Pillai, Vastuta Think Tank-ൽ നിന്നാണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ഐഡിയ Kerala-ത്തിലെ ecotourism എങ്ങനെ കുറച്ചും കൂടി നന്നാക്കാമെന്നാണ്. ഞാനിതിനെ ഒരു നല്ലൊരു കമ്പാരിസൺ നടത്തുന്നത് ഒരു ഹിമാചൽ പ്രദേശുമായിട്ടാണ്. കാരണം ഹിമാചൽ പ്രദേശിൽ അവർ ഇത്തരം കാര്യങ്ങൾ വളരെ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. അവിടെ ഒരു ടൂറിസത്തിൻ്റെ ഒരു സാധ്യതയും അവരതിനെ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതും നമുക്ക് ശരിക്കും ഒരു കേസ് സ്റ്റഡിയാണ്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നമുക്കൊരു ഹിമാചൽ പ്രദേശ് മോഡലിൽ നമുക്ക് നമ്മുടെ Kerala-ത്തിൽ ഉപയോഗിക്കാം? ഇപ്പോൾ ചെറിയ കുറച്ച് കോൺസെപ്റ്റ്സ് എടുക്കുകയാണെങ്കിൽ, ഇപ്പം നമ്മളുടെ കുട്ടനാടുണ്ട്, നമ്മുടെ വയനാടുണ്ട്, സഹ്യപർവ്വതം മൊത്തത്തിൽ അതിനൊരു പറ്റിയൊരു കാല കാര്യമാണ്. നമ്മുടെ തീരദേശത്തുള്ള കുറേ ഗ്രാമങ്ങളുണ്ട്. ഇവയ്ക്കൊക്കെ ഈ ecotourism വളരെ നന്നായിട്ട് ചേരുന്ന കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ ഇതിനകത്ത് ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മളുടെ ലോക്കൽ കമ്മ്യൂണിറ്റീസിനെ ഉപയോഗിക്കുക. അതായത് അവിടെ തന്നെയുള്ള യുവാക്കളുണ്ട്, അവിടെ തന്നെയുള്ള വീടുകളുണ്ട്, അവിടെ തന്നെയുള്ള ഭക്ഷണ രീതികളുണ്ട്, അവിടുത്തെ തന്നെ ജീവിത രീതിയുണ്ട്. അപ്പോൾ അവിടുത്തെ കാര്യങ്ങൾ നമുക്കധികം മാറ്റേണ്ടി വരില്ല. അതാണ് ഇക്കോ ടൂറിസത്തിലെ ആദ്യത്തെ കാര്യം. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ, ഇപ്പം ecotourism നിങ്ങൾ ശ്രമിക്കുകയാണ്, ശരി, ഇപ്പം ഒരു തീരദേശത്തുള്ളതോ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു കായൽ പ്രദേശത്തുള്ളതോ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു മലപ്രദേശത്തുള്ളൊരു സ്ഥലമാണെങ്കിൽ ആ സ്ഥലത്ത് ആദ്യമായി വലിയ റിസോർട്ടുകളോ ഹോട്ടലുകളോ ഒന്നും പണിയാനുള്ള ഒരു പെർമിഷൻ അധികം കൊടുക്കാതിരിക്കുക. അതാണ് ഒന്നാമത്തെ കാര്യം. അവിടെ വലിയ ഹോട്ടലും റിസോർട്ടും ഒന്നും വേണ്ട. രണ്ടാമത്തേത്, അവിടെ വലിയ വഴികളോ, ഇപ്പം നമ്മൾ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്ന രീതിയിൽ വലിയ റോഡുകളും അല്ലെങ്കിൽ വലിയ വലിയ കാര്യങ്ങളൊന്നും തൽക്കാലം അധികം ചെയ്യാതിരിക്കുക. അവിടെ എങ്ങനെയാണോ ഇപ്പോൾ ഉള്ളത് അതുപോലെ തന്നെ അതിനെ മെയിൻറ്റെയിൻ ചെയ്യുക. പിന്നീട് അവിടെ തന്നെ അവിടെയുള്ള ആൾക്കാരുടെ കൂടെ ജീവിക്കാനുള്ളൊരു അവസരമാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അവിടെ ഒരു പത്തോ ഇരുപതോ വീടുകളിൽ ഒന്നോ രണ്ടോ മുറികൾ മാത്രം ഈ ഇക്കോ ടൂറിസത്തിന് വേണ്ടി മാറ്റി വയ്ക്കുക. നിങ്ങൾ മുറികൾ അധികം നന്നാക്കണം എന്നൊന്നുമില്ല. മുറികൾ എങ്ങനെയാണോ ഒന്ന് വൃത്തിയാക്കുക, കുറച്ച് വൃത്തിയുള്ള ബെഡ്ഷീറ്റ്സ് വെക്കുക, വൃത്തിയുള്ള കസേരകൾ, വൃത്തിയുള്ള മേശകൾ വെക്കുക. അതിൽ കൂടുതലൊന്നും വേണ്ടി വരില്ല. പിന്നെ അവിടെ തന്നെ ഇപ്പോൾ നമുക്ക് നേച്ചർ വാക്സ് എന്നൊക്കെ പറയാം. ഇപ്പം കായൽ പ്രദേശമാണ്, കായൽ കായലോരത്തൂടെ നടക്കാൻ ഉള്ള അനുവാദം, ചെറിയ വഞ്ചികളും തോണികളും ഉപയോഗിക്കാനുള്ള ഒരു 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 രീതി. ബീച്ചാണെങ്കിൽ അവിടെ മീൻ പിടുത്തക്കാരുണ്ടെങ്കിൽ, ഫിഷർമാൻ കമ്മ്യൂണിറ്റി ഉണ്ടെങ്കിൽ അവരുടെ കൂടെ നിൽക്കാനുള്ളൊരു അവസരം. മലകളാണെങ്കിൽ അവിടെയുള്ള ചെറിയ കൃഷികളിലും കുരുമുളക് കൃഷിയോ ഏലകൃഷിയോ റബ്ബറോ എന്തൊക്കെയാണെങ്കിൽ അവരുടെ കൂടെ കൂടാനുള്ള ഒരവസരം. അപ്പം അത്തരം കാര്യങ്ങൾ ചെയ്യാനും അതിന് വേണ്ടിയിട്ടുള്ള എൻ ജി ഒസും അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും ആണെങ്കിൽ ആൾക്കാർ ശരിക്കും വരും. കാരണം ആൾക്കാർ ഇപ്പോൾ ആഗ്രഹിക്കുന്നതും ഇതാണ്, ഒത്തൻറ്റിക് എക്സ്പീരിയൻസ് എന്ന് പറയും.
അപ്പോൾ അതുപോലെ ഒത്തൻറ്റിക് ആയിട്ടുള്ള എക്സ്പീരിയൻസസ് കൊടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഇക്കോ ടൂറിസം വലിയ വിജയമായിരിക്കും. ഇത് നമ്മൾ ശരിക്കും ശ്രമിക്കേണ്ട ഒരു കാര്യമാണ്. കേരളത്തിന് നല്ലൊരാശയമാണ്. വളരെയധികം വിദേശികളും ഭാരതത്തിൽ തന്നെ മറ്റുള്ള ആൾക്കാരും ഒരു പുതിയ രീതിയിലുള്ള ഒരു സീരിയസ് ടൂറിസം സ്കോപ്പുള്ളൊരു കാര്യമാണ്. നമ്മളുടെ ആ, ഗ്രാമപ്രദേശങ്ങൾ അതേപോലെ നിലനിർത്തി ഗവൺമെൻറ്റിൻ്റെയും മറ്റും സപ്പോർട്ടോടു കൂടി ഇക്കോ ടൂറിസം. ശരി, നന്ദി, നമസ്കാരം. ഞാൻ Kiran S. Pillai, Vastuta Think Tank-ൽ നിന്നാണ്.